ചേരുന്നുണ്ട്. ഡാൻ, എന്തെങ്കിലും അനുനയം സാധ്യമായിട്ടുണ്ടോ? ഇപ്പോഴും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഒരു കയ്യാങ്കളിയുടെ വക്കോ എത്തി നിൽക്കുകയാണോ?
രാഹുൽ അകത്ത് തന്നെ ഉണ്ട്. ഇവിടെ നിന്ന് ഒരു വഴിയിലൂടെയും പുറത്തേക്ക് മാറ്റിയിട്ടില്ല, രഹസ്യമായി പുറത്തേക്ക് ഇറക്കിയിട്ടില്ല എന്ന് പൊലീസ് ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ പുറത്തേക്ക് ഇറക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സാഹചര്യം. പ്രതിഷേധങ്ങളൊന്ന് ശമിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധവുമായി എത്തിയ ഇരു പാർട്ടികളുടെയും പ്രവർത്തകർ 2 വർഷങ്ങളായി മാറി നിൽക്കുകയാണ്. പൊലീസ് കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് വിന്യസിച്ചുകൊണ്ട് വഴിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കം 2 വർഷങ്ങളിൽ നടത്തുന്നുമുണ്ട്. പക്ഷേ ഇതുവരെ രാഹുലിനെ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. അല്പസമയം കൂടി എടുത്തേക്കും എന്ന് മാത്രമാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. അതിനപ്പുറത്തേക്ക് എന്താണ് കാരണമെന്ന് പറയുന്നില്ല. ഈ സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കാം കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 1 മണിക്ക് മുമ്പായി മജിസ്ട്രേറ്റിന്റെ മുമ്പിലേക്ക് എത്തിക്കേണ്ടതാണെന്നുള്ള സൂചനകളൊക്കെ ആദ്യം ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരുന്നെങ്കിലും നിലവിലെ സാഹചര്യം നമുക്കറിയാം. ആ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് വിന്യസിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പ്രധാന കവാടത്തിലൂടെ തന്നെ പുറത്തേക്ക് ഇറക്കും എന്നാണ് സൂചന. പോലീസിന്റെ വാഹനങ്ങൾ, ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള വാഹനങ്ങൾ, അതിന് അകമ്പടി പോകാനുള്ള വാഹനങ്ങൾ അതെല്ലാം സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പൊലീസ് ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ്. ലാത്തി വീശി പ്രതിഷേധക്കാരെ കൈകാര്യം ചെയ്യാനുള്ള ശ്രമത്തിലാണ് പൊലീസ് എന്ന കാര്യം കൂടിയുണ്ട്. എന്തായാലും അതിശക്തമായ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത് പത്തനംതിട്ടയിൽ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റും അതിന്റെ തുടർ വിവാദങ്ങളുമാണ് കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ചയായി നിൽക്കുന്നത്. ഈ വിഷയത്തിൽ രാഹുലിനെ ഞങ്ങൾ എന്തേ കൈവിട്ടു കഴിഞ്ഞു എന്ന നിലപാടെടുക്കുന്നു കോൺഗ്രസ്. ഒപ്പം തന്നെ രാഹുലിനെ ഒന്നുകൂടി തള്ളിപ്പറയാൻ ശ്രമിക്കുന്നു. എന്നാൽ രാജി ആവശ്യം അവർ ഉന്നയിക്കുന്നില്ല എന്ന് മാത്രം. അതേസമയം ആഭ്യന്തര വകുപ്പിന്റെ പോലീസിന്റെ നേട്ടമായി ഇതിനെ ഉയർത്തിക്കാട്ടുന്നു സർക്കാർ കേന്ദ്രങ്ങൾ എന്നതാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ അടക്കമുള്ള പ്രതികരണവും നൽകുന്നത്. ആ സൂചനകൾ അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് എന്തുകൊണ്ട് രാജി ആവശ്യപ്പെടുന്നില്ല എന്ന് ചോദ്യമുയരുന്നു. അതേസമയം ഇതിനെതിരെ പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കം നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കം കൂടിയുണ്ട്. ഇതിന്റെ നിയമസാധ്യതകൾ പരിശോധിക്കുമെന്നാണ് സ്പീക്കറുടെ പ്രതികരണം. എന്തായാലും ഇങ്ങനെ ഒരാൾ MLA ആയി തുടരുന്നത് ശരിയല്ല എന്ന നിലപാട് കൂടി സ്പീക്കർ AN Shamseer സ്വീകരിച്ചിട്ടുണ്ട്. അറസ്റ്റിൽ നിയമപ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു. നമുക്ക് രാവിലെ മുതൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വന്ന ചില പ്രതികരണം കൂടി ശ്രദ്ധേയമാണ്. രാവിലെ K മുരളീധരന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. കാരണം ഒതേനൻ മതിൽ ചാടുന്നത് പോലെ മതിൽ ചാടിക്കടന്നവനാണ് രാഹുൽ മാങ്കൂട്ടം എന്നതാണ് അദ്ദേഹം ഉന്നയിക്കുന്ന വിമർശനം. എന്ന് മാത്രമല്ല, കോൺഗ്രസ് ജനങ്ങളെ സേവിക്കേണ്ട പാർട്ടിയാണ്, പക്ഷേ ആ സാധ്യത മറ്റ് ചില കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടം എന്നതാണ് അദ്ദേഹത്തിന്റെ വിമർശനം.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വ്യക്തി ഏതൊക്കെ കേസിൽ ഉൾപ്പെടുന്നു, എന്തൊക്കെ പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അന്വേഷിക്കേണ്ട ബാധ്യതയില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചുകൊണ്ടാണ് പാർട്ടി അദ്ദേഹത്തിനെ പുറത്താക്കിയത്. അപ്പോൾ അതിനുശേഷം നടക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. പണ്ട് വടക്കം പാട്ടിൽ പറഞ്ഞ പോലെ ഒതേനം ചാടാത്ത മതിലില്ല എന്ന് പറഞ്ഞ പോലെ ജൈനി എവിടെയൊക്കെ ചാടിയാൽ ഞങ്ങൾക്കെന്താ ഉത്തരവാദിത്വം? ഞങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്തു, ഞങ്ങൾ അദ്ദേഹത്തിനെ പുറത്താക്കി. ഞങ്ങളുടെ കൂട്ടത്തിൽ നിർത്താൻ കൊള്ളരുതാത്ത ഒരാളാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി ആക്ഷൻ എടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഒരു ചർച്ചയുടെ ആവശ്യമില്ല. ഇനി ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാരും പോലീസും സ്വീകരിക്കട്ടെ.
ഇതാണ് കെ മുരളീധരൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അതേസമയം ഇതിൽ മറുവാദങ്ങളും ഉയരുന്നുണ്ട്, ശക്തമായ പ്രതികരണങ്ങളുമുണ്ട്. ഇത് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസിൻ്റെ ശക്തമായ നടപടിയാണ്, അത് ആ രീതിയിൽ അംഗീകരിക്കപ്പെടണം. ഒപ്പം AIG Poonkuzhali നടത്തിയ രഹസ്യ നീക്കവും ചടുലമായ നീക്കങ്ങൾ കൂടിയാണ് അറസ്റ്റിന് വഴിവെച്ചത്. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അവരെ ഇക്കാര്യത്തിൽ അഭിനന്ദിച്ചു. കേൾക്കാം അഡ്വക്കേറ്റ് പി സതീദേവിയുടെ വാക്ക്.
മുൻപ് പരാതികളുണ്ടായ സമയത്ത് പൊലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കത്തെ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ആരുടെയൊക്കെയോ വൻകിടക്കാരുടെ പരിരക്ഷ അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് കരുതുന്നത്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പം മൂന്നാമതൊരു പരാതി ഉയർന്നു വന്ന സമയത്ത് വളരെ കരുതലോടുകൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായി. തീർച്ചയായും സ്ത്രീകളെ അപമാനിക്കുക മാത്രമല്ല, പണം തട്ടിയെടുത്തു എന്നുള്ള ആരോപണമടക്കം ഈ കേസിൽ ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ള എത്ര അപമാനകരമാണ്. അതും ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ ഇത്രയും നീചമായിട്ടുള്ള രൂപത്തിലുള്ള പെരുമാറ്റം സ്ത്രീകളോട് കാട്ടുന്നു എന്നുള്ളത്, നിയമ സംവിധാനത്തെ ആകെ വെല്ലുവിളിക്കുന്നു എന്നുള്ളത് തീർത്തും അപമാനകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതിനെ വളരെ കരുതലോടുകൂടിയിട്ട് പോലീസ് സംവിധാനം മുന്നോട്ട് വന്നു എന്നുള്ളതും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതും വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്, പ്രത്യേകിച്ച് ഈ അന്വേഷണ സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത വനിതാ IPS officer പൂങ്കുഴലിക്ക് ഒരു സല്യൂട്ട് നൽകാൻ ആഗ്രഹിക്കുന്നു.
യെസ്, പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം കൂടി പ്രസക്തമാണ്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ എന്നേ ഞങ്ങൾ രാഹുലിനെ കൈവിട്ട് കഴിഞ്ഞു എന്നതാണ്. ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾക്കൊന്നും തങ്ങൾ കക്ഷിയല്ലെന്ന് പറയുന്നു. അതേസമയം രാഹുലിൻ്റെ രാജി ആവശ്യപ്പെടാൻ അദ്ദേഹം ആ വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചത്.
ഞങ്ങൾ എടുത്തതുപോലെ ഒരു നടപടി ആരെടുത്തിട്ടുണ്ട്? ആദ്യം ഒരു പരാതി പോലും കിട്ടുന്നതിന് മുമ്പ് സസ്പെൻഡ് ചെയ്തു. പിന്നീട് KPCC president പരാതി കിട്ടിയപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. മന്ത്രി രാജീവിനോട് പോയി സ്വന്തം പാർട്ടിയിൽ എത്ര പേരുണ്ടെന്നൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു.
അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ, പുറത്തല്ലേ. ഞങ്ങളെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താണ് നിൽക്കുന്നത്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും.
യെസ്, അതേസമയം ഇടതുമുന്നണി കൺവീനർ നിലപാട് കോൺഗ്രസിനെതിരെ കൂടി കടുപ്പിക്കുകയാണ്. എന്തുകൊണ്ട് രാജി ആവശ്യപ്പെടുന്നില്ല കോൺഗ്രസ് എന്ന ചോദ്യം ഉന്നയിക്കുന്നു ഇടതുപക്ഷം. ഒപ്പം ഇത് പോലീസിന്റെ വലിയ വിജയമായി കൂടി കാണുന്നു. ഇക്കാര്യത്തിൽ TP Ramakrishnan, ഇടതുമുന്നണി കൺവീനർ.
രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഭാഗമായി MLA ആയ രാഹുൽ മാങ്കൂട്ടത്തെ MLA സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടണം. അദ്ദേഹത്തിന്റെ രാജി കോൺഗ്രസ് ആവശ്യപ്പെടണം. ഇതുവരെ അത്തരമൊരു പ്രശ്നം കോൺഗ്രസ് ഉയർത്തിയിട്ടില്ലല്ലോ. അപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസുമായി ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിന് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഒരുക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസ് സംവിധാനത്തെ വലിയ തോതിൽ പ്രശംസിക്കുന്ന ഒരു നടപടിയാണ്, പ്രശംസിക്കേണ്ടുന്ന നടപടിയാണ്. ആരും അറിയാതെ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് കഴിഞ്ഞു എന്നുള്ളത്. പാലക്കാട്ടുള്ള ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് പോലീസ് വളരെ ആസൂത്രിതമായി അവർ നീങ്ങിയതിൻ്റെ ഫലമായി വളരെ രഹസ്യമായി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ നടപടികൾ തുടരുകയാണ്. വീണ്ടും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പം 2 കേസിൽ രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യം നേടിയിട്ടുണ്ട്. മൂന്നാമത്തെ കേസാണിത്. ഈ കേസിനകത്ത് പോലീസ് വളരെ വളരെ സമർത്ഥമായ അന്വേഷണം നടത്തി ഈ പ്രതിയെ പിടികൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസിനെ പ്രശംസിക്കണ്ടേ? എന്താ ഈ കാര്യത്തിലുള്ള കോൺഗ്രസിന്റെ നിലപാട്? കോൺഗ്രസിന്റെ നിലപാട് അവർ വ്യക്തമാക്കണം. കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ഒഴിവാക്കി പുറത്താക്കി ഇനി കോൺഗ്രസിനൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA പദവി നിലനിൽക്കുന്നത്. ഇയാളെ സസ്പെൻഡ് ചെയ്തതിന് ശേഷം MLA എന്നുള്ള നിലയിൽ നിയമസഭയ്ക്കകത്താണ് പങ്കെടുത്തല്ലോ. ഒരു സാധാരണ നിലയിൽ സാധിക്കുന്ന ഒരു കാര്യമാണോ? അങ്ങനെ പങ്കെടുത്ത സന്ദർഭങ്ങളിലും ആവശ്യമായ സംരക്ഷണം ഒരുക്കിയത് കോൺഗ്രസ് തന്നെയാണ്. അതുകൊണ്ട് കോൺഗ്രസിന്റെ വികൃത മുഖമാണ് ഈ കേസിന്റെ ഭാഗമായിട്ടും പ്രകടമായി വരുന്നത്. കോൺഗ്രസിന് ഇതിൽ നിന്നുള്ള, അല്ലെങ്കിൽ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് രാജിവെപ്പിക്കണം കോൺഗ്രസ്. അത് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പറയേണ്ട കാര്യമാണോ? വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ അവരുടെ പാർട്ടി ഈ നിലപാട് വ്യക്തമാക്കില്ലേ?
സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ചകൾ നേരത്തെ കണ്ടത് പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മുന്നിൽ രാഹുലിനെ പുറത്തിറക്കാതെയുള്ള പ്രതിഷേധമെങ്കിൽ രാഹുലിന്റെ സ്വന്തം മണ്ഡലമായ പാലക്കാട് അതിശക്തമായ മറ്റു ചില പ്രതിഷേധങ്ങളുണ്ട്. കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടത്തുന്നു. അവിടെ BJP എന്നതുകൂടിയാണ് സാഹചര്യം. അങ്ങനെ വ്യത്യസ്തമായ വലിയ പ്രതിഷേധങ്ങളാണ് സംസ്ഥാനത്തെമ്പാടും നടക്കുന്നത് എന്നതുകൂടിയാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അതിശക്തമായ പ്രതിഷേധം സംസ്ഥാനത്തെമ്പാടും ഉണ്ടാകുന്നുണ്ട്. രാഹുലിനെ ഇതുവരെയും പുറത്തിറക്കാൻ കഴിയുന്നില്ല. പ്രതിഷേധക്കാർ സംഘടിച്ചു നിൽക്കുകയാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മുന്നിൽ. രാഹുൽ മാങ്കൂട്ടവുമായുള്ള പോലീസിന്റെ നീക്കം മുടങ്ങുന്നു. DYFIയുടെ പ്രതിഷേധമുണ്ട്, BJP ഉണ്ട്. അങ്ങനെ ശക്തമായ പ്രതിഷേധം പൊതിച്ചോറ് ഉയർത്തിക്കൊണ്ട് DYFIയുടെ രാഷ്ട്രീയ മറുപടി അവിടെ ഉണ്ടാവുന്നു. അങ്ങനെ ശക്തമായ പ്രതിഷേധമാണ് രാഹുലിനെതിരെ കരിങ്കൊടി പ്രതിഷേധം. അദ്ദേഹത്തെ പത്തനംതിട്ട പൊലീസ് ക്യാമ്പിൽ നിന്ന് പുറത്തിറക്കുന്ന സമയം മുതൽ അതിശക്തമായ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഇതായി.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.